ഗ്രേറ്റ് ബോംബെ സർക്കസ് പ്രദർശനം ഈ മാസം ഇരുപത്തിയൊൻപത് മുതൽ പോലീസ് മൈതാനിയിൽ ആരംഭിക്കും. കെ സുധാകരൻ എം പി ഉദ്ഘാടനം ചെയ്യും. ആറ് വർഷത്തിനു ശേഷമാണ് ബോംബെ സർക്കസ് കണ്ണൂരിലെത്തുന്നത്. ഇന്ത്യയിൽ ആദ്യമായി ലോകപ്രശസ്ത എത്യോപ്യൻ കലാകാരന്മാരെ ഉൾപ്പെടുത്തിയും റഷ്യൻ സർക്കസ് പ്രകടനങ്ങളുമായി ഗ്രേറ്റ് ബോംബെ സർക്കസ് ഈ മാസം ഇരുപത്തിയൊൻപത് മുതൽ പോലീസ് മൈതാനിയിൽ ആരംഭിക്കും. കെ സുധാകരൻ എം പി പ്രദർശനം ഉദ്ഘാടനം ചെയ്യും. മേയർ മുസ്ലിഹ് മഠത്തിൽ അധ്യക്ഷത വഹിക്കും. V Sivadasan M P, deputy mayor P Indira എന്നിവർ പങ്കെടുക്കുമെന്നും മാനേജർ ശ്രീഹരി പറഞ്ഞു.
ഗ്രേറ്റ് ബോംബെ സർക്കസ് ഇപ്പം ഒരു ആറ് വർഷത്തിന് ശേഷമാണ് ഇവിടെ വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ടൂ തൗസൻഡ് നയൻറ്റീനിലായിരുന്നു വന്നത്. ഇപ്പം ഏകദേശം ആറ് വർഷമായി നമ്മളിങ്ങോട്ട് വന്നിട്ട്. ഈ പ്രാവശ്യത്തെ പ്രധാന ആകർഷണം ഇത്യോപ്യൻ ആർട്ടിസ്റ്റാണ്. എന്നോടൊപ്പമുള്ള ടീന ആണ് ഇതിൻ്റെ one of the main artist. ഇവരെ പ്രധാന ഇനം എന്ന് പറയുന്നത് ആൻറ്റിപോഡ് കോൺടോർഷൻ എന്ന് പറയുന്നൊരു പുതിയ ഐറ്റമാണ്. ഇപ്പം സർക്കസിൻ്റെ കാര്യം തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ജിംനാസ്റ്റിക്സും ആക്രോബാറ്റിക്സും ആണ് ഇപ്പം ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു ഘടകമായി മാറിയിട്ടുള്ളത്.
ദിവസവും ഉച്ചയ്ക്ക് ഒരു മണി, വൈകിട്ട് നാലു മണി, രാത്രി ഏഴ് മണി എന്നീ സമയങ്ങളിലാണ് പ്രദർശനം. നൂറ്റി അൻപത് രൂപ മുതലാണ് ടിക്കറ്റ് നിരക്ക്. ആറ് വർഷത്തിന് ശേഷമാണ് ബോംബെ സർക്കസ് കണ്ണൂരിലെത്തുന്നത്. കുട്ടികളെയും സ്ത്രീകളെയും ആകർഷിക്കാൻ വിവിധ ഇനങ്ങളും സർക്കസ് കലാകാരന്മാർ അവതരിപ്പിക്കുന്നുണ്ട്. Dogs acrobat, dental balance, balance in trapeze തുടങ്ങിയവയും വിവിധ ഇനങ്ങളിൽ ഉൾപ്പെടുന്നവയാണ്. റഷ്യൻ ബാലെ സംഗീതത്തിന്റെ മാസ്മരിക താളത്തിനൊത്താണ് ഓരോ അഭ്യാസ പ്രകടനവും നടക്കുക. വാർത്താസമ്മേളനത്തിൽ നേപ്പാൾ സ്വദേശി സബീന, കൊൽക്കത്ത സ്വദേശി സോനിയ, എത്യോപ്യ സ്വദേശി ജീന എന്നിവരും പങ്കെടുത്തു. News desk, Kannur vision.